എറണാകുളം ജില്ലയിൽ കാക്കനാടിന് സമീപം പള്ളിക്കര പെരിങ്ങാല എന്ന സ്ഥലത്താണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ മാത്രം ദൂരത്തായി നിർമ്മിച്ച ഈ വീട് വരുന്നത് അഞ്ചര സെന്റ് ഒറിജിനൽ ലാൻഡിലാണ്. രണ്ടായിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു സ്റ്റഡി റൂമും യൂട്ടിലിറ്റി റൂമും ഈ വീടിന് നൽകിയിരിക്കുന്നു. നമ്മുടെ ലൊക്കേഷനിൽ നിന്നും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും തൃപ്പൂണിത്തുറയിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരവും കിഴക്കമ്പലം ടൗണിലേക്ക് രണ്ടര കിലോമീറ്റർ ദൂരവും പള്ളിക്കര ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരവുമാണ് നൽകിയിരിക്കുന്നത്. വാട്ടർ സോഴ്സിനായി കിണർ വെള്ളവും കെ ഡബ്ല്യു കണക്ഷൻ നൽകിയ ഈ വീടിന്റെ ദർശനം വരുന്നത് വടക്ക് ദിക്കിലേക്കാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലെ ഫ്ലഡ് ബാധിക്കാത്ത മനോഹരമായ ലൊക്കേഷനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ഗ്രൗണ്ട് ഫ്ലോറിൽ ലിവിംഗ് സ്പേസ്, ഡൈനിങ് ഏരിയ, രണ്ട് bedroom with attached bathroom, kitchen, work ഏരിയയും ഫസ്റ്റ് ഫ്ലോറിൽ ഫാമിലി ലിവിംഗ് ഏരിയ, രണ്ട് bedroom with attached bathroom, utility സ്പേസും സ്റ്റഡി റൂമും നൽകിയിരിക്കുന്നു. ധാരാളം വീടുകളെല്ലാമുള്ള മനോഹരമായ ഒരു ലൊക്കേഷനിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ബസ് റോഡിന് വളരെ അടുത്തായി നിർമ്മിച്ച ഈ വീടിന് നല്ല വീതി കൂടിയ ടാർ റോഡ് ഫ്രണ്ടേജ് ആണ് വരുന്നത്. ഒരേ സമയത്ത് തന്നെ രണ്ട് വലിയ കാറുകൾ പാർക്ക് ചെയ്യാൻ സൗകര്യം നൽകിയ ഈ വീട് ബ്രാൻഡഡ് ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം ദൂരത്തായി നിർമ്മിച്ച ഈ വീടിന്റെ വില വരുന്നത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. സൈറ്റ് വിസിറ്റിങ്ങിനായി ഒയാസിസ് പ്രോപ്പർട്ടീസിന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാ ബാങ്കുകളുടെ ലോൺ സൗകര്യവും നമുക്കിവിടെ അവൈലബിൾ ആണ്. വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലീസ് വീട് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒയാസിസ് പ്രോപ്പർട്ടീസിന്റെ നന്ദി, നമസ്കാരം.